Hi guys, welcome back to my channel. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു ഒരുക്കത്തിലാണ്. പാറുക്കുട്ടൻ എണീറ്റിട്ടില്ല. അവൾ എണീക്കുമ്പോഴേക്കും അവൾക്ക് ഇഷ്ടപ്പെട്ട മാഗി ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. ഞാൻ പണ്ടൊക്കെ പ്ലെയിൻ മാഗി വെറുതെ വെള്ളത്തിൽ തിളപ്പിച്ച് കൊടുക്കാറേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി ഹെൽത്തി ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീൻസും ക്യാരറ്റും പച്ചമുളക്, തക്കാളി, സവാള, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് നല്ലൊരു പച്ചക്കറികളുടെ തന്നെ ഇട്ടിട്ട് നമുക്കൊരു മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പാറുക്കുട്ടൻ അവിടെ എണീറ്റ് കിടക്കുന്നുണ്ട്. ഞാൻ പല രീതിയിൽ വിളിച്ചു നോക്കി, ഭീഷണിപ്പെടുത്തി നോക്കി, പേടിപ്പിച്ചു നോക്കി, എന്നിട്ടും അവൾ എണീക്കണില്ല. അവൾക്കൊരു സമയമുണ്ടെങ്കിലേ അവൾ അവിടെ നിന്ന് എണീക്കുള്ളൂ കേട്ടോ. അതാ ഇപ്പൊ ഞാൻ ഇവിടെ കിക്കിളി കിളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവളെ, എന്നിട്ടും അവൾ എണീക്കണില്ല. സമയം ഭയങ്കരമായിട്ട് 10:30 ഇങ്ങടായി തോന്നുന്നു കേട്ടോ. അവൾ എണീറ്റിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ അത് മ്യൂട്ടാക്കി കാരണമാണ്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ കിടന്ന് ഓളിടുന്നതാണ് കേൾക്കാൻ പറ്റുള്ളൂ. പാറുക്കുട്ടനെ ഞാൻ കുലുക്കി നോക്കി, എണീപ്പിച്ച് നോക്കി, അവള് അനക്കമില്ല. അവസാനം ഞാൻ ആ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തു. മുടിയൊക്കെ വളർന്ന ആകെ എന്താ പറയുക, ഒരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. തലയിലാണെങ്കിൽ നിറച്ച് പാനും ഉണ്ട്. പാൻ എന്നും ഇരലാണ് കേട്ടോ എൻ്റെ പണി. എന്നാലും എന്നുണ്ടായിരിക്കും പാന്. എനിക്കുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത് തലയിൽ നിറച്ച് പാൻ. പിന്നെ എങ്ങനെയൊക്കെയോ ഈ സമയമൊക്കെ ആയപ്പോഴേക്കും പോയി. പാറുക്കുട്ടനെ എങ്ങനെയൊക്കെയോ കുത്തി എണീപ്പിച്ചു. ആ സമയം കൊണ്ട് ഞാൻ പല്ല് തേക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അവൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണയിൽ കുറച്ച് പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റി, അതോടൊപ്പം തന്നെ സവോളയും ഇട്ട് വഴറ്റി കൊടുത്തു. ആ സമയം കൂടി ഞാൻ അവിടെ ആ കുറച്ച് പച്ചക്കറികൾ ബീൻസും നമ്മുടെ ക്യാരറ്റും വേവിക്കാന്ന് വിചാരിച്ചു. ആ വേവിച്ചുകൊണ്ടിരിക്കുന്ന തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും മസാലപ്പൊടികളും ആഡ് ചെയ്തു. അങ്ങനെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ വാടി വഴണ്ട് വന്നിരിക്കുന്ന സവാളയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ തക്കാളിയും കൂടി ഇട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒന്ന് വെന്ത് വരണം, എന്നാൽ അല്ലെങ്കിൽ അവൾക്ക് അത് കടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു പച്ചക്കറികൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വേവിക്കുന്നത്. സോ ആ സമയം കൊണ്ട് ഞാൻ എന്താ കട്ടൻ ചായയും വെച്ചു കേട്ടോ. കട്ടൻ ചായ ഇല്ലാത്തൊരു പണിയില്ല. അതിനുശേഷം ഞാൻ വേഗം അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പാത്രങ്ങളിങ്ങനെ കൂട്ടിയിടുന്ന പതിവില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാം ഇതേപോലെ കഴുകി വെക്കും. അപ്പോൾ ഞാൻ അത് കഴുകി വെക്കാൻ കേട്ടോ. കുറച്ച് പാത്രങ്ങൾ ഉണ്ടായി നമുക്ക്, എന്താണ് ഓരോന്നും മൂടി വെച്ച പാത്രങ്ങളും പിന്നെ ഇതാ ഇപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ചീനച്ചട്ടിയും എല്ലാം ഉണ്ടായി. പാത്രം കഴുകാൻ ഈ സ്പീഡിൽ കാണിക്കുന്ന കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. പക്ഷെ നമുക്ക് പാത്രം കഴുകുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമമൊക്കെ തോന്നുക. പാത്രം കഴുകൽ എപ്പോഴും എല്ലാവർക്കും ഒരു മടിയുള്ള ഒരു കാര്യമാണല്ലേ പാത്രം കഴുകുക എന്നുള്ള കാര്യം. എന്നാലും വലിയ പാത്രങ്ങളില്ലെങ്കിലും നമുക്ക് ആ ഒരു എന്താണെന്നറിയില്ല, പാത്രം കഴുകുക എന്ന് പറയുന്നത് ഒരു മടി പിടിച്ചൊരു കാര്യമാണ്. പാറുക്കുട്ടൻ വീണ്ടും അവിടെ നിന്ന് എണീറ്റ് പൊങ്ങി വരാനുള്ള ആ ഒരു കാര്യത്തിലിരുന്ന് കരയായിരുന്നു തോന്നുന്നു കേട്ടോ. നോക്കുമ്പോൾ അവിടെ നിന്ന് കരയായിരുന്നു പാറുക്കുട്ടൻ. അയ്യോടാ പാവം. ഇനി പാറുക്കുട്ടനെ അവിടെ നിന്ന് സെറ്റാക്കണം. അപ്പൊ പാറുക്കുട്ടനെ കൊണ്ടിട്ട് ഞാൻ ഉമ്മറത്തേക്ക് പോവാണ്. ഇനി പല്ല് തേക്കണം. ഇനി പല്ല് തേക്കാനൊരു അങ്കം വട്ടാണ് കേട്ടോ. അവിടെ പല്ല് മുഴുവൻ പുഴുപ്പല്ലാണ്. ശ്രദ്ധിച്ച് പല്ല് തേച്ചിട്ടില്ലെങ്കിൽ ഓരോ പല്ലായിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പൊ അവൾ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി പേസ്റ്റും ബ്രഷൊക്കെ എടുത്തിട്ട് വാ എന്ന് പറയുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ഇവിടെ മാഗി വേവിക്കുകയാണ്.
നമ്മൾ ആ ഒരു പച്ചക്കറി വെന്ത് വരുന്ന സമയം കൊണ്ട് മാഗി, 2 മാഗി ആയിരുന്നു ഉണ്ടായി. ഒരെണ്ണം പാറുക്കുട്ടനെ പറഞ്ഞ എനിക്കും. അപ്പോൾ മാഗി അതിൽ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് നമ്മൾ വേവിക്കുകയാണ്. അപ്പോൾ ആ പച്ചക്കറിയുടെ ഒരു അതെല്ലാം കിട്ടും, ആ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ അതിനുണ്ടായിരിക്കും. പാറുക്കുട്ടൻ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴും പിണക്കത്തിലാണ്. പിണക്കത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷെ മാഗിയാന്നുള്ള ഒരു സന്തോഷം അവളിൽ ഉണ്ടായിട്ടാ. അപ്പോൾ ആ നമ്മുടെ മാഗി ഒന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമ്മൾ ആ 2 പാക്കറ്റ് മസാല അതിലേക്ക് പൊട്ടിച്ചിടാണ് കേട്ടോ. ചിക്കൻ നൂഡിൽസ് ആയിരുന്നു. എനിക്ക് മസാല നൂഡിൽസിനൊക്കെ ഇഷ്ടം ചിക്കൻ നൂഡിൽസ് ആണ്. പക്ഷെ ഇതിൽ എരിവൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. എരിവ് ഓൾറെഡി ആ ഒരു മസാലയിലുണ്ട് കേട്ടോ. സാമാന്യം നല്ല എരിവുള്ള ഒരു മസാല മാഗി, മസാലയല്ല ചിക്കൻ മാഗിയാണ് കേട്ടോ. ചിക്കൻ മാഗിയിൽ മസാലയിൽ കുറച്ച് എരിവുണ്ട്. പാറക്കുട്ടൻ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്, ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും. ഈ പൂച്ച മീൻ നന്നാക്കുന്നിടത്ത് വന്നിരിക്കുന്ന പോലെയാണ് പാറക്കുട്ടൻ അവിടെ വന്നിരിക്കണേ. അപ്പോൾ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയർ ആയിട്ടുള്ള മാഗിയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പല്ല് തേക്കാനായിട്ട് ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇപ്പോൾ പല്ല് തേപ്പിച്ച് കൊടുക്കാറ്. കാരണം അവൾ തേക്കുമ്പോൾ ശരിയാവുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് വരാറുണ്ട് കേട്ടോ.
പാല് മറ്റൊന്നിൽ ചേർക്കൂ, മധുരമൽപ്പം ചേർക്കൂ, പിന്നെ മിക്സ് തുടങ്ങൂ. ആ കപ്പി നീ കപ്പിലേക്കൊഴുകും നല്ല ചായ.
പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് പാറുക്കുട്ടനെ ഞാൻ അതാ കുളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി പാറുക്കുട്ടനെ ഡ്രസ്സൊക്കെ മാറ്റിപ്പിക്കണം, അവളുടെ മേക്കപ്പ് ഒക്കെ കഴിയണം. ഇതൊക്കെ എന്നും റുട്ടീനായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ പല്ല് തേപ്പിച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കൊടുക്കുള്ളൂ. വല്ലപ്പോഴും മടിയൊക്കെ പിടിച്ചാലാണ് കുളിക്കുന്നതിനൊക്കെ മുമ്പ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. സമയം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 11 മണിയായി കാണും. എല്ലാവരും വിചാരിക്കും രാവിലെ വളരെ രാവിലെയാണെന്ന്. ഒരിക്കലല്ല, എണീറ്റ് പണികളൊക്കെ കഴിഞ്ഞ് അവൾ കുത്തി പിടിച്ച് എണീപ്പിച്ച് പല്ല് തേപ്പും കുളിയൊക്കെ കഴിയുമ്പോൾ ഈ ഒരു സമയമാവും കേട്ടോ. അപ്പൊ പാറുക്കുട്ടിന് നാണായിട്ട് വലിയ കാര്യത്തിൽ മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് എടുക്കല്ലേ. അപ്പൊ എന്തായാലും അതിലൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. ഇനി ഒരു പൊട്ട് കുത്തി കൊടുത്തു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പാറുക്കുട്ടനെയാണ്. പാറുക്കുട്ടൻ മുടി ഇരുന്ന് കണ്ടല്ലോ കേട്ടോ. അവള് പോയിട്ട് അവളുടെ രീതിയിലാണ് മുടി ഇങ്ങനെ പതിപ്പിച്ച് ഇരി വെക്കും. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ഇങ്ങനെ ഇരുന്നാണ് അവളുടെ ഒരു സ്റ്റൈൽ, അവളുടെ ഫാഷൻ എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെ നടുക്കിൽ ഇതുപോലെ ഇട്ടിട്ട് മുടിയൊക്കെ വലിച്ച് പറിച്ച് കയ്യിലെടുക്കുന്നു എന്നാണ്. ഞാൻ എങ്ങനെ ഇരി കൊടുത്താലും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനെ പതിപ്പിച്ച് ഇരി വെക്കണം, അതാണ് അവളുടെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം ഞങ്ങളിതാ ഞാൻ നമ്മുടെ മാഗി അവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് പറഞ്ഞിട്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ക്യാരറ്റൊക്കെ മാറ്റി വെക്കായിരുന്നു. ഞാൻ പിന്നെ കിടന്ന് തൊള്ള തുറന്നിട്ടാണ് അവൾ മാഗി കഴിക്കാൻ തന്നെ ആ ഒരു കണ്ണിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞ പിന്നെയാണ് ആ ക്യാരറ്റ് കഴിക്കാന്ന് വിചാരിച്ചത്. ചൂട് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ചൂടാറ്റിയിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് മുഴുവൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു മാഗി. പക്ഷെ അവൾ മുഴുവൻ കഴിച്ചില്ല കേട്ടോ, കുറച്ച് ബാക്കി വെച്ചു.
ചൂടാക്കിടാം നിനക്ക്.
ഞാനും കഴിച്ചു, കുഴപ്പമില്ലാണ്ട്. കാരണം സാധാ നോർമൽ മാഗി കഴിക്കുന്നതിനൊക്കെ ഭയങ്കര ഹെവിയർ ആയിരുന്നു ഇതേപോലെ ഈ മാഗി കഴിക്കാന്നുള്ളത്.
ക്യാരറ്റ് എടി, ക്യാരറ്റ് തിന്നണടി, രക്തം വെക്കാനും കണ്ണിന് നല്ലതാണ് ക്യാരറ്റ്.
ഇതിൽ നിറച്ച് പച്ചക്കറികളും എല്ലാം ഉള്ളത് കൊണ്ട് കുറച്ച് നമുക്ക് ഹെൽത്തിയർ ആണ്. പാറ് കഴിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ട്. കാരണം ക്യാരറ്റ് വേണ്ടാന്ന് പറഞ്ഞ് കിടന്ന് തൊള്ള തുറക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ക്യാരറ്റ് എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ് തിന്നത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നുണ്ട് അവിടെ ഇന്ന് ചൂട് ഊതി ഊതി കഴിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പാറു കുറേ മനസ്സിലാവോടെയൊക്കെയാണ് ആ മാഗി തിന്ന് തീർത്തേട്ടാ. അത്രയ്ക്കും ബുദ്ധിമുട്ടി തിന്നണ പോലെ ചിലപ്പോൾ തോന്നി. അവൾക്കാണെങ്കിൽ ഫോർക്ക് വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ അങ്കം വിട്ടും കൂടി നമുക്കവിടെ കാണാനായിട്ട് കഴിക്കും കേട്ടോ, കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് പുലർച്ചെയാണ്, ഞാൻ പുലർച്ചെയല്ല രാവിലെയാണ് അത് തോരയിടുന്നത്. എന്നും അങ്ങനെയാണ്, ഞാൻ രാത്രിയാണ് കഴുകാനിടുക, രാവിലെ ആകുമ്പോൾ ഇതേപോലെ തോരയിടും. അപ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ നമ്മൾ അഴ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് വിരിച്ചിടാണ്. അപ്പോൾ ഈ പണ്ടൊക്കെ അമ്മമാർ ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ കുടയിൽ മലർത്തി വെച്ചിട്ട് ഇതേപോലെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ കുടയിൽ കുറച്ച് ഡ്രസ്സുകൾ വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ ഓണറിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഡ്രസ്സുകളൊക്കെ ഇതേപോലെ തന്നെ തോരയിടുന്നത്. അതിനുശേഷം വന്നിട്ട് എല്ലാ ഡ്രസ്സുകളും ഇതേപോലെ അഴയിൽ നിന്നുള്ളത് വിരിച്ചിട്ടു കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് അവരുടെ സ്പേസ് അനുസരിച്ച് ഡ്രസ്സുകൾ കൊണ്ടിട്ടിട്ട് പിന്നെ അതിനുശേഷം ഇതേപോലെ നമ്മൾ വിരിച്ചിടാറാണ് പതിവ്. നമ്മൾ നല്ല തണലുള്ള സ്ഥലമാണ് കേട്ടോ വീടിൻ്റെ അവിടെ. അവിടെ ഒരു നെല്ലിമരം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തോരിടുന്ന സമയത്താണ് ഒരു സൗണ്ട് കേട്ടത്. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് ലവ് ഷേപ്പിലൊരു ചക്ക കിടക്കുന്നത്, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചക്ക ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു കേട്ടോ, നല്ല മണം ഉണ്ടായിരുന്നു. ആ സമയത്ത് പാറുക്കുട്ടനും നമ്മുടെ അപ്പൂശുമോനും കൂടിയിട്ട് ഇരുന്ന് കളിക്കുകയാണ്. അപ്പൂശ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പാറുക്കുട്ടൻ്റെ ബോയ് ഫ്രണ്ട് ആണ്. അപ്പൊ കുഞ്ഞിച്ചക്കനും അവളും കൂടി ഇരുന്ന് ഭയങ്കര കളിയാണ്. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ അവർക്കൊരു മാങ്ങ ചെത്തി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മാങ്ങ ചെത്താണ് കേട്ടോ. വലിയ മാങ്ങയാണ് അവിടെ ഉണ്ടായതാണ് കേട്ടോ, അവിടെ മാവുമ്പോ ഉണ്ടായ മാങ്ങയാണ്. അപ്പൊ പാറുക്കുട്ടൻ ഈ അവനെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്, അവനെ കളിക്കാൻ കൂട്ടി അവനെ പിടിച്ച് ഞെക്ക പീച്ചതൊക്കെയാണ് പാറുക്കുട്ടന്റെ പരിപാടി. അപ്പൊ നമ്മുടെ അപ്പൂശ ആ വീഡിയോ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. മാങ്ങ കൊടുത്തിട്ട് തിന്നണില്ല, പക്ഷെ പാറുക്കുട്ടൻ കൊടുത്തപ്പോഴും അവൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞാലും പിന്നെ പാറുക്കുട്ടൻ കൊടുത്തപ്പോ അവൻ തിന്നു തുടങ്ങിയിട്ടാ. അപ്പൊ മധുരം ഉണ്ടായിരുന്നു, നല്ല പുളി ഉണ്ടായിരുന്നു മാങ്ങയ്ക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. മധുരം പുളിയും കൂടിയുള്ള ഒരു മാങ്ങയായിരുന്നു. പിന്നെ ഞങ്ങൾ തിന്നണം കണ്ടിട്ടാണോ എന്നറിയില്ല, അവന് കൊതിവെള്ളം വന്നപ്പോ അവന് നിന്ന് തുടങ്ങി വീഡിയോയില്. അപ്പോൾ അവൻ നമ്മുടെ സുന്താപ്പിയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഞാൻ അതൊക്കെ അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ അവരെ കൂടി ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറെ കിച്ചൺ സെറ്റും പാറുക്കുട്ടൻ്റെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനും അവനും ഒക്കെ കൂടി ഇരുന്ന് കളിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കൂടെ ഇരുന്ന് കളിക്കാനായിട്ട്. അപ്പോൾ ആ ഇടയിൽ ഈ പാറുക്കുട്ടൻ അങ്ങോട്ട് പോയി വരുന്നതാണ് ഊഞ്ഞാല്. അപ്പോൾ വീഡിയോയിൽ ഊഞ്ഞാലിൽ വരുടി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ വേഗം ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവരുടെ കൂടെ കുറേ നേരം കളിച്ചു, ഒരു സന്തോഷം കേട്ടോ. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, 11:30 12 മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ പാറുക്കുട്ടൻ പറഞ്ഞ് മാങ്ങയുടെ അണ്ടി തിന്നണം എന്ന് പറഞ്ഞിട്ടാണ് ഇതാ മാങ്ങ ഞാൻ ചെത്തി കൊടുത്തപ്പോൾ അവള് കഴിക്കുന്നതാണ് കേട്ടോ വീഡിയോയിൽ. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ ഇന്ന് പൊട്ടറ്റോ വറുത്തരച്ച് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ പൊട്ടറ്റോ നമ്മൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. വെള്ളം ഒഴിക്കണം കേട്ടോ. 2-3 വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവും. എൻ്റെ കുഞ്ഞു കുക്കറാണ്, മിനിമം ഒരു 3 വിസിലെങ്കിലും അടിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ എന്ത് അരിഞ്ഞാലും ഞാൻ അപ്പോൾ തന്നെ അത് ആ കട്ടിംഗ് ബോർഡൊക്കെ അരിഞ്ഞു വെക്കും. പിന്നെ എന്നും ഒരു ലോഡ് മുന്തിരി ഫ്രൂട്ട്സ് ആയിട്ട് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പം മുന്തിരി നമ്മൾ ഉപ്പിലിട്ട് വെക്കുകയാണ് അതിൻ്റെ വിഷം പോകാനായിട്ട്. പിന്നെ അതാ നമ്മൾ വിസിലടിച്ചു. വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിനി ആ കറിയിലേക്കുള്ള പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ വറുത്തരച്ച് വെക്കുക എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാളികേരം, ഞങ്ങൾക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ കുറച്ച് നാളികേരം, 2 പച്ചമുളകും കീറിട്ടതും, പിന്നെ കുറച്ച് ചുവന്നുള്ളിയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും, അതേപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാൻ കേട്ടോ. അപ്പോൾ വറുത്തരച്ച് വെക്കുന്ന കറി ആയതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ട് വറുത്തെടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ചൊരു പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. ഇതേപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം കേട്ടോ. അങ്ങനെ ബ്രൗൺ ഷെയ്ഡ് ആയി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, അതേപോലെ തന്നെ മുളക് പൊടി 1.5 ടീസ്പൂണ്, പിന്നെ കുറച്ച് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മസാലയും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് ആ ഒരു പച്ച മണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ കേട്ടോ. നല്ല കറുമുറാന്നിരിക്കുന്ന രീതിയിലായി കഴിയുമ്പോൾ നമ്മളത് നിർത്തി അത് ആറാനായിട്ട് വെക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ പൊട്ടറ്റോ ഒക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അരയ്ക്കാനുള്ള സംഗതി എടുത്ത് അരയ്ക്കുക. അപ്പോൾ ആ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയും എല്ലാതും കൂട്ടിയിട്ട് അരച്ചെടുത്തു. നല്ല ഫൈനായിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടില്ല. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ എളുപ്പമാണ്. പിന്നെ നാളികേരം ചിരക്കണം, വറക്കണം, അങ്ങനെയുള്ള പണികളായതുകൊണ്ട് മടിയുള്ളതുകൊണ്ട് ഇങ്ങനെ മാറ്റി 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 വെച്ച് ഇന്ന് ഞാൻ എന്തായാലും ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഇങ്ങനെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പുണ്ടോ നോക്കണം. എല്ലാം സെറ്റാണ്. സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് ചുവന്നുള്ളി ഇട്ടിട്ട് നമ്മളത് കാച്ചി ഒഴിക്കുകയാണ്. കാച്ചി ഒഴിച്ചാൽ മാത്രമേ ഈ കറിക്ക് കറക്റ്റ് ഒരു നല്ല ആ ഒരു വറുത്തരച്ചൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ കൂട്ടാനൊക്കെ ആണെങ്കിലും ഇതേപോലെ വറുത്ത് കോരിയിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതേപോലെ ഉള്ളി താളിച്ചിട്ട് ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് താളിച്ചിട്ടു. അങ്ങനെ ഉച്ചക്കലത്തെ കൂട്ടാനൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. എന്താ പറയുക, ഇനിയുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ ബുക്കിലാണ് നമ്മൾ ഇൻസ്റ്റയിലും ഒക്കെ ഇടുന്ന വീഡിയോസൊക്കെ എഴുതി വെക്കുന്നത്. ഞാൻ എഴുതി വെച്ച് വോയിസ് ഓവർ ചെയ്യാറാണ് പതിവ്. യൂട്യൂബിൽ അങ്ങനെയല്ല കേട്ടോ. യൂട്യൂബിൽ ജസ്റ്റ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ മെസ്സേജ് ഇങ്ങനെ നോർമലി പറയാണ് പതിവ്. പക്ഷേ ഇൻസ്റ്റയിൽ അങ്ങനെയല്ല. ഇൻസ്റ്റയിൽ നമ്മൾ 1 മിനിറ്റിൻ്റെ വീഡിയോ ആയ കാരണം കറക്റ്റ് എഴുതി നമ്മൾ കറക്റ്റായിട്ട് മെസ്സേജ് നമ്മൾ പറയണം. അപ്പം അന്ന് അങ്ങനെയാണ് ചെയ്യാറ്. എന്നും ഒരു 1 മണി 2 മണി ആകുമ്പോഴേക്കും വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ്റെ ടൈമിലായിരുന്നു. അതപ്പോഴേക്കും പാറുക്കുട്ടൻ എത്തി. ഉച്ച സമയമായി. ഇപ്പം ഏകദേശം ഒരു ഉച്ചയുച്ചരിയായി. പാറുക്കുട്ടന് ഞാൻ എന്താ ചോറ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ പൊട്ടറ്റോ കൂട്ടാനുണ്ട്, പപ്പടമുണ്ട്, പിന്നെ കുറച്ച് ഫ്രൈസ് വറുത്തതുണ്ട്. അപ്പോൾ പാറുക്കുട്ടന് ഞാനിങ്ങനെ വാരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ദാ ഈ വീഡിയോയുടെ സെറ്റപ്പ് വെച്ചിരിക്കുന്ന പാറുക്കുട്ടനാണ് കേട്ടോ. പാറുക്കുട്ടന് ഞാൻ ചോറിന സമയത്ത് അവളാണ് എൻ്റെ വീഡിയോഗ്രാഫർ. ഇനി ഉള്ള വീഡിയോസിൽ മുഴുവനും ചിലപ്പോഴൊക്കെ അവളാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിരിക്കുന്നത്. അവളാണ് അവിടെ കിടന്ന് വീഡിയോ എടുക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. പിന്നെയും പാറുക്കുട്ടൻ ഞാൻ ആ പാത്രം കഴുകുന്ന സമയം കൊണ്ട് ഉറങ്ങാനുള്ള ഒരു ഇരിപ്പാണ് ഇരിക്കുന്നത്, ബോറടിച്ചിരിക്കാൻ കേട്ടോ. അങ്ങനെ ഞാനും പാറുക്കുട്ടനും കൂടി ഇതാ ഞാൻ ഉറങ്ങാൻ കിടന്നു. അപ്പൊ എന്തായാലും ചോറ് കൊണ്ട് കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് മിഠായി തിന്നാന്ന് കരുതി. എന്നും മിഠായി തീറ്റുണ്ട് കേട്ടോ. അത് കാരണം പാറുക്കുട്ടൻ്റെ പല്ല് ഇതാ ഇതേപോലെ ഇരിക്കുന്ന ഒരു ലോഡ് മിഠായികൾ എപ്പോഴും ഉണ്ടാവും, എല്ലാവരും കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ ഒരു ജെല്ലി മിഠായി കേട്ടോ. അപ്പൊ ഞാനും തിന്നുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജെല്ലി മിഠായി. സ്ട്രോബെറി ടേസ്റ്റ്, ഗുവാ ടേസ്റ്റ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ ഏകദേശം ഒരു 5-5:30 ആയപ്പോൾ ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയപ്പോൾ ഞാൻ ആ ഒരു നമ്മുടെ കുടയിലേക്ക് ഉണങ്ങിയ ഡ്രസ്സുകളെല്ലാം കൂടി എടുത്തിട്ടു. ഇനി പാറുക്കുട്ടൻ എന്താ നടന്ന് നടന്ന് പോവുകയാണ്. ഞങ്ങളുടെ ഈവനിങ് വാക്കാണ്. മിക്ക ദിവസങ്ങളിലും അങ്ങനെ ഇപ്പൊ നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നടക്കാൻ പോകുമ്പോഴാണ് ഒരു റീഫ്രഷ്മെന്റ് ഉണ്ടാവുള്ളൂ. വെയിലൊന്നും വലിയ രീതിയിലൊന്നും ഇല്ല.
മുല്ലപ്പൂവിൻ്റെ അടുത്തേക്ക് നടക്ക്.
അപ്പൊ ഞാനിങ്ങനെ നടക്കണം. ഇപ്പൊ വേനൽക്കാലമാണ്. വേനൽക്കാലം ആയിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് നമ്മുടെ മുല്ലപ്പൂ. അപ്പോ ഏതോ ഒരു വീടിന്റെ സൈഡിൽ നിൽക്കുന്ന ആ ഒരു വേലിയരികിൽ കുറേ മുല്ലപ്പൂ ഉണ്ട്, ആരും പൊട്ടിക്കാറില്ല. അപ്പൊ ഞാനെന്നും പാറുക്കുട്ടനെ പൊട്ടിച്ചു കൊണ്ടുവന്ന് വീടിനകത്തേക്ക് വെക്കും. കാരണം വീടിനകത്തൊക്കെ വൈകുന്നേരം ആകുമ്പോൾ നല്ല മണമാണ്. അപ്പൊ പാറുക്കുട്ടൻ കുറേ പോയി നിന്ന് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നതാണ് ആ മുല്ലമരട്ട, ഇങ്ങനെ പടർന്ന് വലുതായിട്ടുണ്ട്. കുഞ്ഞ് മുട്ടുകൾ തൊട്ട് ചിലത് കുഞ്ഞു മുട്ടുകളാണ്, പക്ഷെ അത് വിരിയും കേട്ടോ. ചിലതൊക്കെ വലിയ മുല്ലയുടെ മുട്ടുകളാണ്. അപ്പൊ രണ്ട് സൈസിലുള്ള മുല്ലമുട്ടുകൾ കിട്ടി. അപ്പൊ അതൊക്കെ പൊട്ടിച്ചു. അവിടെ കുറച്ച് മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ഇത്രയും മുല്ലമുട്ടുകളാണ് കിട്ടിയത്. ഇനിയുണ്ട് കേട്ടോ, അകലെ കുറെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കയ്യെത്തുന്ന ദൂരത്തുള്ളത് ഇത്രയൊക്കെയായിരുന്നു. അങ്ങനെ പാറുക്കുട്ടൻ ഞാനും ഒരു സാധനം പൊട്ടിക്കാൻ പോവാണ്. ഇങ്ങനെ നടന്ന് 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 ഇവിടെ വീടുകളൊന്നും ഇല്ല, ഞങ്ങൾ ഇവിടൊക്കെയാണ് നടക്കലും കളിക്കലൊക്കെ. അങ്ങനെ നമ്മൾ കുറുക്കൻ പഴം എന്ന് പറയുന്ന, ഞാൻ കുറുക്കൻ പഴം എന്നാണ് കേട്ടോ, ഞങ്ങളൊക്കെ കുറുക്കൻ പഴം എന്നാണ് ഇതിനെ പറയാ. അപ്പൊ അത് പൊട്ടിക്കാൻ വന്നു. പാറുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്, കൊതിച്ചാണ് പാറുക്കുട്ടൻ ഈ ഒരു കുറുക്കൻ പഴം എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോന്ന് അറിയില്ല, വേറെ എന്ത് പേരാ പറയാനൊന്നും അറിയില്ല. ഞങ്ങൾ ഇതിനെ കുറുക്കൻ പഴം എന്നാണ് പറയാ. എന്തുകൊണ്ടാണ് ആ പേര് വിളിക്കുന്നതെന്ന് അറിയില്ല. അതിനകത്ത് ഇതേപോലെ കുരു കുരുവാണ്, നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ കുരുക്കളിരിക്കുന്ന പോലെയാണ് അതിനകത്ത് ഇരിക്കുന്നത്. ടേസ്റ്റും പാഷൻ ഫ്രൂട്ടിനെ പോലെയാണ്. ആ കുരുവിന് ചെറിയൊരു പുളിയുണ്ട്, പക്ഷെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അതാണ് ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. പാറിന്റെ ആക്ഷൻ കണ്ടോ? എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ആ ഒരു ടേസ്റ്റിന്റെ ആ ഒരു കാര്യമൊക്കെ അവളെ ഞാൻ കാണിക്കുന്ന പോലെ കാണിക്കുന്നത്. അവൾക്ക് പഴുത്താലാണ് ഈ കുറുക്കമ്പഴം ടേസ്റ്റ് കേട്ടോ. നല്ല മഞ്ഞ യെല്ലോ കളറാവും. പിന്നെ എന്നാലും മഞ്ഞയിലേക്ക് അടുക്കുന്ന ഒരു പച്ച വിട്ടുള്ള കളറാണെങ്കിൽ നമുക്ക് പൊട്ടിച്ച് തിന്നാം. പക്ഷെ ഈ പച്ച കാണുന്ന കുറുക്കമ്പഴത്തിന് നല്ല ഒരു പുളിയായിരിക്കും. പിന്നെ കുരുക്കളൊന്നും വലുതായിട്ടുണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഇല്ല. നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ പറമ്പിലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് നിൽക്കുന്ന ഈ പഴം പൊട്ടിച്ച തിന്നലാണ് എന്റെയും പരിപാടി. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പാർക്കുട്ടിനെ ഇതൊക്കെ പൊട്ടിച്ച് കയ്യിൽ ശേഖരിച്ചു. ഇതാണ് അതിന്റെ ആക്ച്വൽ ഷേപ്പ്. സോ ആക്ച്വലി വീഡിയോയും ദിവസവും കഴിയുന്നില്ല. അപ്പൊ ഇത്രയും വീഡിയോയ്ക്കുള്ളിൽ ഒതുക്കിയിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ തീരില്ല ഗൈസ്. സോ വൈകുന്നേരമായി. അപ്പൊ ഇനിയുള്ള കാര്യങ്ങളും വേറെ ദിവസ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. So bye bye.